ഇന്ത്യൻ ഭരണഘടനയുടെ സൗന്ദര്യവും സുവിശേഷവുമായ മതേതരത്വം, സോഷ്യലിസം, ജനാധിപത്യം എന്നീ വാക്കുകൾ ഭരണഘടനയിൽ നിന്ന് തന്നെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ ചില കുൽസിത ബുദ്ധികൾ ശ്രമിച്ചെങ്കിലും പരമോന്നത നീതിപീഠം അതിന് തടയിട്ടു എന്നുള്ളത് ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആശ്വാസകരമാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരാളുടെ തലയിൽ ഉദിച്ചതല്ല ഭരണഘടന എന്ന ആശയം. ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ കൂടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിലെ ലാഹോർ സമ്മേളനത്തിൽ ത്രിവർണ പതാക ഉയർത്തി പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ആവശ്യവും ആശയവും മുന്നോട്ട് വയ്ക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയാകെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യദിനമായി ആചരിക്കണമെന്ന സുപ്രധാന തീരുമാനവും ആ യോഗത്തിൽ കൈക്കൊണ്ടു. അതിൻ്റെ ഓർമ്മയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ് തന്നെ റിപ്പബ്ലിക് ദിനമായി തിരഞ്ഞെടുത്തത്. ഈ സത്യങ്ങളെ അജ്ഞത കൊണ്ടോ അഹന്ത കൊണ്ടോ തമസ്കരിച്ച് ഇന്നത്തെ ചില അധികാരികൾ ഇത് ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള കുന്തമെന്നും കുടച്ചക്രമെന്നും പറഞ്ഞ് വക്രീകരിക്കുമ്പോൾ ഓർക്കുക, അനേകം വർഷങ്ങളുടെ അധ്വാനത്തിൽ അനേകം ക്രാന്തദർശികൾ, ബുദ്ധിമാന്മാർ, ത്യാഗികൾ, ജ്ഞാനികൾ, രാജ്യസ്നേഹികൾ, മനുഷ്യസ്നേഹികൾ തുടങ്ങിയവരുടെ സംഭാവനയും വരദാനവുമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന ഭരണഘടനാ കവചം. ഇത് തച്ചുടച്ചു പോകാതെ തലമുറകളിലേക്ക് പകരണം ഭരണഘടനയുടെ ചിറകടിയിലെ സുരക്ഷിതത്വം. Thank you.